പഞ്ചായത്ത് വനമധികാരികൾക്ക് നേരിട്ടും അല്ലാതെയും പരാതി നൽകിയത് പലതവണ. വാർഡംഗം ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ നേരിട്ടും പരാതി അറിയിച്ചു. പക്ഷേ 1000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന കുളത്തൂപ്പുഴ ടൗൺ സർക്കാർ UP സ്കൂളിന്റെ പ്രധാന കവാടത്തിലും സ്കൂൾ കാമ്പൗണ്ടിലും ഉൾപ്പെടെ ഒരു വർഷത്തിലധികമായി മുറിച്ചിട്ട മരത്തടികൾ മാറ്റാൻ നടപടിയുണ്ടായില്ലെന്ന് മാത്രം. സ്കൂൾ തുറക്കാൻ ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കുകയും അധികാരികൾ കണ്ണു തുറക്കാതായതോടെ ഡിവൈഎഫ്ഐ നേതൃത്വം മുന്നിട്ടിറങ്ങി. JCB ഉൾപ്പെടെ സ്ഥലത്തെത്തിച്ചു. പ്രവർത്തകർ കൂടിയെത്തിയതോടെ സ്കൂൾ കവാടവും പരിസരവും നീറ്റ് ആൻഡ് ക്ലീൻ.
പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്.
തടികൾ മാറ്റുന്നതിനിടെ ഉഗ്രവിഷമുള്ള പാമ്പിനെയും കൂടി പ്രവർത്തകർ നീക്കം ചെയ്തു. കുട്ടികൾ വരാനും പോകാനും ഉപയോഗിക്കുന്ന പാതയിൽ നിന്നുമാണ് ഈ പാമ്പിനെ കണ്ടെത്തിയത് എന്നത് ഗൗരവമേറിയതാണ്. അധികൃതർ നടപടിയെടുക്കാതായതോടെയാണ് തങ്ങൾ ഇത്തരത്തിലൊരു പരിപാടി ഏറ്റെടുത്തതെന്ന് ഡിവൈഎഫ്ഐ നേതാവ് ഡോക്ടർ സനൽ സ്വാമിനാഥൻ പറഞ്ഞു.
സാധാരണപ്പെട്ട ആൾക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന കുളത്തൂപ്പുഴ ഗവൺമെന്റ് UP സ്കൂളിന്റെ മുമ്പിലെ അവസ്ഥയാണിത്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഇവിടെ പാഴ്ത്തടികളും പാഴ് വസ്തുക്കളും മറ്റും കൊണ്ടുവന്നിട്ട് ഈ ഗേറ്റിന്റെ കവാടം ഉൾപ്പെടെ അടഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഡിവൈഎഫ്ഐ കുളത്തൂപ്പുഴ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലും പഞ്ചായത്ത് ഭരണസമിതിയിലും പഞ്ചായത്ത് ഓഫീസർമാരുടെ മുമ്പിലും ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ പല തവണയായിട്ട് ഇത് മാറ്റം ചെയ്യണം എന്നുള്ള പലതരത്തിലുള്ള നിർദ്ദേശങ്ങളും പരാതികളും ഒക്കെ കൊടുക്കുകയുണ്ടായി. പക്ഷെ അതിനൊന്നും ഒരു തരത്തിലുള്ള മറുപടിയും കിട്ടിയിട്ടില്ല. ഇനി സ്കൂൾ തുറക്കാൻ ഏകദേശം 2 ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോഴാണ് ഇഴജന്തുക്കളുടെ സാന്നിധ്യം വരെ ഇവിടെ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അതുകൊണ്ട് കുളത്തൂപ്പുഴ ഡിവൈഎഫ്ഐ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് നീക്കം ചെയ്യപ്പെടുകയാണ്, നീക്കം ചെയ്യുകയാണ്. സഖാവ് എസ് ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ ഡിവൈഎഫ്ഐ ഈസ്റ്റ് മേഖലാ കമ്മിറ്റി ഇത് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ പാഴ് വസ്തുക്കളും പാഴ്ത്തടികളും ഇവിടുന്ന് നീക്കം ചെയ്ത് മറ്റൊരു പ്രദേശത്തേക്ക് മാറ്റുകയാണ്. അങ്ങനെ മാറ്റി ഈ പാത സഞ്ചാരയോഗ്യമാക്കി നാളെ അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ പുതിയ കുട്ടികൾക്ക്, പുതിയ കുരുന്നുകൾക്ക് പേടി കൂടാതെ ഈ സ്കൂളിലേക്ക് വരാൻ വേണ്ടിയും ഈ സ്കൂളിന്റെ കീർത്തിക്കും യശസ്സിനും വികസനത്തിനും വേണ്ടി കുളത്തൂപ്പുഴ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുകയാണ്.
Nattuvartha, Kulathupuzha.